ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണേ. അപ്പോൾ അങ്ങനെ രാവിലെ വീഡിയോസൊക്കെ എടുക്കാനൊക്കെ ആരംഭിച്ചു. ചേട്ടനും മോളും രാവിലെ ജോലിക്ക് പോകാനൊക്കെ കൊണ്ട് ഒക്കെ ഒരുങ്ങുമായിരുന്നു. അപ്പോൾ ഞാൻ അന്നേരം കുറച്ച് നേരം അവരുടെ വീഡിയോ ഒക്കെ പിടിക്കാമെന്ന് വിചാരിച്ചു.
ഇതത് തിരിഞ്ഞു പോയേ. രാവിലെ എല്ലാവരും പോവുക, ഞാൻ മാത്രമേ ഉള്ളൂ. ഇനി വൈകുന്നേരം വരെ എങ്ങനെ ഇരിക്കുമെന്നാണ് ആലോചിക്കുന്നത്. മടിയാ ഒറ്റയ്ക്കിരിക്കാൻ. ഇന്ന് അവധി എടുക്കാൻ പറഞ്ഞാൽ അതും കേൾക്കത്തില്ല. അതും രാവിലെ പോകാൻ ഒരുങ്ങി. ഞങ്ങൾ പണിക്ക് പോകാതിരുന്നാലോ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിയിട്ട് പറ.
ഇല്ല, അർജന്റ് പണി അവിടെ, അർജന്റ്.
ഒരു ദിവസം വീട്ടിൽ ഇരിക്കാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല, അങ്ങ് ഓടുക. പിള്ളേർ പറയുന്നത് എന്നെ പേടിച്ചിട്ട് ഓടുന്നതെന്ന്. ഓണ്ടതിനിടയ്ക്ക് ഒരെണ്ണം ഇരിക്കുന്ന കണ്ടോ, ബിസ്ക്കറ്റ് തിന്നു. രാവിലെ മുറുക്കാൻ തിന്നുക കൂട്ടുകാരെ. ഇതൊക്കെ ഇങ്ങനെ ഇരുന്ന് തിന്നുന്ന കാണുമ്പോഴാണ് എനിക്ക് മുറുക്കാൻ തിന്നാൻ കൊതി വരുന്നത്. അപ്പം ഞാനും കുറച്ചെടുത്ത് തിന്നും. അപ്പം എന്നെ ഓടിക്കാൻ വരും. കണ്ടോ, രാവിലെ തുടങ്ങിയതാ. ഇവിടെ നല്ല മഴക്കോളൊക്കെ, രാവിലെ തൊട്ടേ ചെറിയ മഴയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു ഇന്ന് നിങ്ങൾ പണിക്ക് പോകണ്ടാന്ന്. ഇന്ന് മഴയാ, പണിയൊന്നും ഇല്ല, ഇവിടെ ഇരിക്ക്. നിങ്ങളുടെ വീട്ടിലെ ചേട്ടന്മാരും ഇങ്ങനെയാന്നോ കൂട്ടുകാരെ? ഒരു ദിവസം വീട്ടിൽ ഇരിക്കാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല, ഓടുക. ഒറ്റയ്ക്ക് ഇരിക്കുന്ന കാര്യം എനിക്ക് ഭയങ്കര മടിയാ, ഇഷ്ടമല്ല. ഇങ്ങോട്ട് നോക്കി മുറുക്കാൻ ചവയ്ക്ക്. ആ, ഇങ്ങനെ ഇച്ചിരി എനിക്കും കൂടെ വെച്ചിട്ട് പോയേക്കണം മുറുക്കാൻ. മൊത്തം തീർക്കല്ലേ. തീർന്നോ? കാര്യമായിപ്പോയി. പോയില്ല പോയില്ല, ഞാൻ തിന്നത്തില്ല കേട്ടോ. എനിക്ക് പൊയില തിന്നാൻ പറ്റത്തില്ല. ഞാൻ പൊയില എന്നെ ഛർദ്ദിക്കും. പൊയിലയില്ല, പൊയില തിന്നുവോ? അത് വാരി വായി വെച്ച് വല്ലാത്ത സ്മെല്ലാ പൊയിലയ്ക്ക്. ഓ.
ഇത് പോകുന്നില്ല ഇന്ന് രണ്ടുപേരും. വരുന്നു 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 വരുന്നു.
ആ, ബാക്കി ഇരുന്നാൽ മതി.
എന്ത്?
ആ, ബാക്കി പിടിക്കാൻ അത് ഞാൻ നല്ല കേട്ടെ.
പോയി. കിട്ടത്തില്ല കൂട്ടുകാരെ, വീട്ടിൽ കിട്ടത്തില്ല.
ഇന്നലെ വലിയ മീനൊക്കെ പോയി.
വലിയ മീനെല്ലാം ചത്തുപോയി. ഒത്തിരി മീനുണ്ടായിരുന്നേ. ഞാൻ നാത്തൂൻ്റെ മോൻ, കൊച്ചു മോൻ കൊണ്ടുവന്ന ചേട്ടൻ്റെ പെങ്ങടെ ഒത്തിരി ഉണ്ടായിരുന്നു. ഒത്തിരി ഇപ്പോഴല്ല, 2-3 വർഷത്തിന് മുമ്പ്. അപ്പോൾ അതിനെ ഇങ്ങനെ നോക്കി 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 കുറേ ആയി. ഒത്തിരി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഞങ്ങൾ ഒരു ആ പാത്രം പട്ടി മറിച്ച് കളഞ്ഞപ്പോൾ ഞങ്ങൾ വേറെ ബക്കറ്റിലായിട്ട് വെച്ച് അതങ്ങനെ എങ്ങനെയോ എല്ലാം പോയി. ഇപ്പോൾ അങ്ങോട്ട് 3-4 മീനേ ഉള്ളൂ. ഇന്നലെ മോളത് മാറ്റിയിട്ടപ്പോൾ അതിന് 3-4 മീനേ ഉള്ളൂ. എല്ലാം പോയി. ഇല്ല, ഇവിടെ കിട്ടത്തേ ഇല്ല ആളെ. പിന്നെ വീഡിയോയിലൊരു ചേച്ചി പറഞ്ഞ് ചേട്ടനെ കൂടെ ഉൾപ്പെടുത്തണമെന്ന്. പക്ഷേ ഞാൻ എന്ത് ചെയ്യാനാ, ആളെ കിട്ടണ്ടേ? ആ പോയി, അടുത്തത് പോയി, ഇതുകൊണ്ട് പോയി, ഇതുകൊണ്ട് പോയി. കണ്ടോ, അതിലൊരു ലോട്ടറി ചേട്ടൻ പോയിട്ടുണ്ട്. ഇപ്പം ആ ലോട്ടറി എടുക്കുന്നതിന് അയാൾ തിരിച്ചിപ്പം വരും. പിന്നെ വൈകിട്ട് വന്നു കഴിഞ്ഞാൽ 6 മണി 7 മണിക്കകത്ത് വരും. ആ വന്ന് ചിലപ്പോഴൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സഹായിക്കാൻ അടുക്കളയിൽ കയറി വരും. ചിലപ്പോൾ ഞാനിരുന്ന് ജോലിയെല്ലാം തീർന്നിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ അതും ഇല്ല. പിന്നെ ടി വിയിലാണ്, അതൊരു 10-11 മണി വരെ ടി വിയിലാണ്. സീരിയലൊക്കെ, സീരിയൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നേക്കാൾ കൂടുതൽ ഇഷ്ടം സീരിയലൊക്കെ. അത് ഉറങ്ങാതെ അവിടെ ഇരുന്ന് കാണും. കണ്ടിട്ട് പിന്നെ ഉറങ്ങുന്നത്. പിന്നെയും വെട്ടം വെക്കുക. 4:30 5 മണിയൊക്കെ ആകുമ്പോഴത്തേന് എണീക്കും. ആ എണീറ്റ് പിന്നെ പണിക്ക് പോകാനുള്ള അടിയാണ്. 6 മണിയാകുമ്പോൾ ഇവിടുന്ന് ചാടണം, അതാണ് മെയിൻ. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, ഞായറാഴ്ച പോലും ഇവിടെ ഇരിക്കത്തില്ല. ഞാൻ വഴക്കുണ്ടാക്കിയൊക്കെയാണ് ഇവിടെ ഞായറാഴ്ച ഇരുത്തുന്നത്. അങ്ങനെ പിന്നെ ഞാൻ ചേട്ടനെ എങ്ങനെ ഉൾപ്പെടുത്തും. പിന്നെ ഇതുപോലെയൊക്കെ രാവിലെ വൈകുന്നേരമൊക്കെ ഇച്ചിരിച്ചെ കിട്ടിയാൽ നമുക്ക് ഇച്ചിരിച്ചെ ഉൾപ്പെടുത്താം, അതേ പറ്റൂ. അയ്യോ, ഞാൻ ലോട്ടറി എടുക്കുക. ഒരു ചെരുപ്പൊന്നും ഇടത്തില്ല അല്ലേ സ്വാമിമാരായ?
സ്വാമിയാ.
തമിഴ്നാട്ടിലെ
അവനെന്ന് ആ ഒറ്റ ടിക്കറ്റിന് 5000 വെച്ച 15,000 രൂപ.
തമിഴ്നാട്ടുകാരാണ് അവർ. പക്ഷെ അവർ സ്വാമിമാരായ ചെരുപ്പ് പോലും ഇടത്തില്ല.
ആ, അതാ ആയിരുന്നു പോയി. 100 രൂപ.
അത് കിഴുക്കനെയാന്ന് തോന്നല്ലോ കാണിച്ചേ. ആ.
എനിക്ക് പൈസ ഉണ്ടോടി? ആ, 10 രൂപ, 5 രൂപ മതിയാ? ആ, 10 മതിയാ?
മോന് വന്നാലും നാളെയും പോകണ്ടേ? അപ്പൊ അവിടെ നിന്നോ, ഹോസ്പിറ്റലിൽ നിന്നോ 2 ദിവസം.
ആ റൂം എടുത്താ വാങ്ങിച്ചു.
ആ.
ഹോസ്റ്റലിൽ റൂമുണ്ട് ഇപ്പുറത്ത് കെട്ടിടത്തിൽ.
ആ വാടക ശമ്പളത്തിൽ നിന്ന് പിടിച്ചോളാൻ പറഞ്ഞാൽ മതി. ആരുടെ സ്വഭാവമാണ് ഈ കൊച്ചിന്, കുശുമ്പി കൊച്ച്.
ആ.
ശാലുമേനോൻ പോന്നു.
അതന്നെ.
ശാലുമേനോൻ.
അത് ഞാൻ കുറ്റിയിടും പിന്നെയും.
എല്ലാവരും ഇറങ്ങി കൂട്ടുകാരെ, ഞാൻ മാത്രം ഇനി ഇവിടെ. അതാണ് പ്രയാസം.
അമ്മ ഉച്ചയ്ക്ക് പാപ്പ വന്നിട്ട്.
ആ ഉച്ചയ്ക്ക്. അപ്പം അങ്ങനെ ചേട്ടനും മോളും അങ്ങോട്ട് ഇറങ്ങി. ചേട്ടൻ നമ്മളെ ഹോസ്പിറ്റലിലോട്ടാക്കിയിട്ട് ആ വഴി അങ്ങ് പോകും. ഞാൻ വരുമോ? റോഡെല്ലാം തൂക്കണം.
ഇപ്പോൾ പകൽ ഞാനങ്ങനെ വീഡിയോസൊന്നും എടുത്തില്ല. വൈകുന്നേരം ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്ന് വിറവില്ലായിരുന്നു, കുറച്ച് വിറവും വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. അപ്പോൾ അമ്മയ്ക്ക് വെള്ളത്തിന് കൊണ്ടുപോകാനുള്ള ഡപ്പയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിക്കാനായിട്ട് പാലും പിന്നെ ബോളി, ഉഴുന്നുവട, മിച്ചറ്, ബിസ്ക്കറ്റ് ഇത്രയും വാങ്ങിച്ചിട്ടുണ്ട്. ബിസ്ക്കറ്റും പാലും രാവിലത്തേക്കായിരുന്നേ, അത്രയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. പിന്നെ ഞങ്ങളങ്ങനെ കട്ടൻ ചായയൊക്കെ ഇട്ട് കട്ടൻ ചായയും കുടിച്ചു. പിന്നെ ഇന്നലെ വാങ്ങിച്ചുകൊണ്ട് വന്ന കപ്പയ്ക്കകത്തിൽ ഒരു കപ്പ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ കപ്പ എടുത്ത് വേവിക്കാൻ വെച്ചു. പിന്നെ ഇന്ന് ഇച്ചിരി ചിക്കൻ വാങ്ങിച്ചു, അതിൻ്റെ പകുതിയേ എടുത്തുള്ളൂ. അത് കറി വെക്കാനായിട്ട് എടുത്ത് വെച്ചു.
ചെറിയ കലത്തിലാണ് പുഴുങ്ങുന്ന, ഒരു കപ്പയേ ഉള്ളായിരുന്നേ. അപ്പോൾ ഇന്നലെ വാങ്ങിച്ച പകുതി കപ്പ എടുത്തായിരുന്നു. അപ്പോൾ ഇന്നൊരു കപ്പയേ ഉള്ളായിരുന്നു, അതെടുത്തു. ഒരു മൺകലം എടുത്തപ്പോൾ അത് പൊട്ടിയിരിക്കുക. ഇനി അതിനകത്ത് ചെടി വല്ലതും നട്ടു വെക്കാം. ഇതിനകത്തോട്ട് വെക്കാം.
കഥ വെക്കട്ടെ.
അപ്പം കപ്പയും വേവിച്ച് ചിക്കൻ കറി. മോളാണ് ചിക്കൻ കറി വെക്കുന്നത് ഇന്ന്. ഒരെണ്ണം വെന്തു. അപ്പം എനിക്കുള്ള ചോറ് ഞാൻ റേഷനരിയെ തിളപ്പിച്ചിട്ടിരിക്കുന്നു. ഇതിൽ കപ്പ അടപ്പേ വെച്ചിരിക്കുന്നു.
അപ്പോൾ അങ്ങനെ ചിക്കൻ കറിയും വെന്തു.
അപ്പം ചിക്കൻ കറിക്ക് ഉപ്പുണ്ടോ നോക്കുന്ന കേട്ടോ. അങ്ങനെ നോക്കിയാലേ ശരിയാവത്തുള്ളൂ.
എന്റെ മോനും ഉപ്പ് നോക്കാൻ പറഞ്ഞ വഴക്കാം. അപ്പം അടുക്കള ജോലിയെല്ലാം കഴിഞ്ഞു, കഴിക്കണം. വൈകിട്ട് അത്താഴത്തിന് ഞങ്ങൾ കഴിക്കാൻ എടുത്തത് കപ്പ, ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി, ചിക്കൻ കറി, ചോറ്. ചിക്കൻ കറിയുടെ ഗ്രേവിയാണ് എനിക്ക് വെച്ചത്. അപ്പോൾ ചിക്കന്റെ കാല് വറുത്ത് വെച്ചു, പക്ഷെ എടുത്തില്ല. മോള് വേണമെങ്കിൽ എടുക്കട്ടെന്ന് വെച്ചു, എനിക്ക് വേണ്ട. അപ്പോൾ ഇത്രയാണ് ഞങ്ങളുടെ അത്താഴം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും കമന്റ് അയക്കണം. ബായ് കൂട്ടുകാരേ.